ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കോഴിക്കോട് എയർപോർട്ടിലാണ്.
ബഷീർ കൂൾ ബാർ. ഇവിടെ ലൈം ജ്യൂസ് കുടിച്ചാൽ കൊരങ്ങൻ തന്നെ മോഹൻലാലാവും. ഇത് കുടിച്ചപ്പോ പകലും രാത്രി ഒന്നിച്ചു കാണുന്നു. ഇത് ഞാൻ പഠിച്ച സ്ഥലമാണ്. നല്ലൊരു പഴം ഷേക്ക് മാത്രം കുടിച്ച സുവർണ പഠനകാലം. പ്രിൻസിപ്പലിനെ കണ്ടാൽ ഇപ്പോഴും ഞാൻ വരാന്തയിൽ നിന്ന് ഓടും.
നോക്കണേ നിങ്ങള്, കൊണ്ടോട്ടി നേർച്ചയുടെ ചെണ്ടയും താളവും മേളിക്കുന്ന വൈബ്രേഷൻ എന്താ കാണണ്ടേ? ഞാനൊന്ന് ചവിട്ടിത്തരാം.
ഇവിടെ ഇരുന്നാല് ബസ് കിട്ടുമോന്നറിയില്ല, പക്ഷെ ഗോസിപ്പ് കിട്ടും, അത് കൺഫേം ആണ്. ബഷീർ ചേട്ടൻ ബസ്സിന്റെ മുന്നിലേക്ക് ചാടിയത് ഓർമ്മയില്ലേ?
ഇവിടെയാണ് ഹൃദയത്തിൽ തൊടുന്ന കവിതകൾ പിറക്കുന്നത്. മൊയിൻകുട്ടി വൈദ്യർ ചേട്ടൻ ഒരു ഒന്നൊന്നര കാവ്യശക്തിയാണ്.
ഇവിടെ കൊണ്ടോട്ടിയുടെ ആത്മാവ് ഈ പള്ളിയുടെ മുന്നിൽ വന്ന് നിത്യശാന്തി കണ്ടെത്തൂ. ഇവിടെ ഞാൻ എന്റെ ശബ്ദം താഴ്ത്തും.
Chakka. Here is the Switzerland of our Malayalam. Even as I cycle along the green path.
പക്ഷേ നിങ്ങളുടെ സ്വന്തം ടൈറ്റാനിക്കിന്റെ വഴിയും നിങ്ങൾ കാണണം.
ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.